നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 5-ാം തീയതി വ്യാഴാഴ്ച അതിശക്തിയാർന്ന അഭിജിത്ത് മുഹൂർത്തം വരുന്ന ദിവസമാണിന്ന്. ഇന്ന് വൈകിട്ട് 5:14 മുതൽ 5:38 വരെയുള്ള ആ ഒരു സമയത്താണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇടത് ഉള്ളം കയ്യിൽ ഇനി പറയുന്ന ഒരേ ഒരു ചിഹ്നം വരച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം താണ്ഡവമാടുന്നതാണ്. മാത്രമല്ല, ചില മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കയ്യിലേക്ക് പണം വന്നു ചേരുവാൻ ആരംഭിക്കുന്നതുമാണ്. അത്രയേറെ പവർഫുള്ളായ ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് 5:14-നും 5:38-നും ഇടയിലുള്ള ആ ഒരു സമയം ഒരു കാരണവശാലും ആരും തന്നെ പാഴാക്കരുത്. പൊതുവായി അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കുന്നത് നൽകുന്ന ഒരു മുഹൂർത്തമാണ്. മാത്രമല്ല, ഈ ഒരു സമയത്ത് ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം പൂർണ്ണ വിജയം ഉണ്ടാകുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരത്ഭുത സമയമാണിത്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ കുബേര ഭഗവാൻ ഏറെ വിശേഷപ്പെട്ട ദിവസമാണിത്. മാത്രമല്ല, ഇന്ന് വ്യാഴാഴ്ച കുബേരകാലത്താണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനകൾക്കും വഴിപാടിനും കൂടാതെ പണവശ്യ പരിഹാരങ്ങൾക്കും കോടി മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പണം സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇനി പറയാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് മറക്കാതെ തന്നെ ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് ഇൻസ്റ്റന്റായി ഇമ്മീഡിയറ്റായി റിസൾട്ടും ഉണ്ടാകുന്നതാണ്. അതിശക്തിയാർന്ന ഈ ഒരു ചിഹ്നം അല്ലെങ്കിൽ ആ ഒരു സിമ്പൽ ഏതാണെന്നും എങ്ങനെയാണ് ഇത് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ല. അതിശക്തിയാർന്ന ഊർജം നിറഞ്ഞ രേഖി സിമ്പലാണ് ഈ മെത്തേഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രേഖി സിമ്പലുകൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ നമ്മുടെ വിചാരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ തോന്നലുകളെ ഈ പ്രപഞ്ചത്തിന്റെ അടുക്കൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്ന ഒരത്ഭുതകരമായ മീഡിയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരേ ഒരു ദിവസം മാത്രം ഒരേ ഒരു തവണ ഈ രേഖി സിമ്പിൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ പണവരവിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഉയർച്ച ഉണ്ടാകുന്നതാണ്. പൊതുവായി ദിവസവും അഭിജിത്ത് മുഹൂർത്തം വരാറുണ്ട്. അതായത് പകൽ 11:45 മുതൽ 12 മണി വരെ ആയിരിക്കും അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. എന്നാൽ ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഇതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ദിവസവും അഭിജിത്ത് മുഹൂർത്തം വരുന്നത് രാവിലെയാണ്. എന്നാൽ ഇന്ന് അത്ഭുത ശക്തിയുള്ള അഭിജിത്ത് നക്ഷത്ര മുഹൂർത്തമാണ് വരുന്നത്. പൊതുവായി 27 നക്ഷത്രങ്ങളുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ 28-ാമതായി വരുന്ന നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. അതായത് ഉത്രാടം നക്ഷത്രത്തിനും തിരുവോണം നക്ഷത്രത്തിനും ഇടയിൽ വരുന്നതാണ് അഭിജിത്ത് നക്ഷത്രം. ജ്യോതിഷശാസ്ത്രപരമായി ഉത്രാടം നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളും അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രത്തിന്റെ 1ഉം 2ഉം പാദങ്ങളും ഇവയെല്ലാം അഭിജിത്ത് നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ് അഭിജിത്ത് നക്ഷത്രം. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ശകുനി ദുശാസനന്റെ പക്കൽ മഹാഭാരത യുദ്ധം തുടങ്ങുവാനുള്ള ശുഭമുഹൂർത്തം, അതായത് കൗരവർക്ക് വിജയമുണ്ടാകുന്നതിനുള്ള ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു ദിവസം ഏതാണെന്ന് ചോദിച്ചറിയുവാൻ സഹദേവനെ പറഞ്ഞയച്ചു. പാണ്ഡവരിൽ ഒരാളായ സഹദേവൻ ജ്യോതിഷപരമായി ഉയർന്ന ജ്ഞാനമുള്ളവനായിരുന്നു. അദ്ദേഹത്തോട് ദുശാസനൻ ഇതുപോലെ യുദ്ധം തുടങ്ങുന്നതിനുള്ള ശുഭമുഹൂർത്ത സമയം ചോദിച്ചിരുന്നു. അതിന് സഹദേവൻ ഈ അഭിജിത്ത് മുഹൂർത്തം കുറിച്ചു നൽകി. അഭിജിത്ത് മുഹൂർത്തത്തിൽ യുദ്ധം ആരംഭിച്ചാൽ തീർച്ചയായും അത് കൗരവർക്കായിരിക്കും വിജയമുണ്ടാകുന്നത്. അതിനാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ നക്ഷത്രത്തെ തന്റെ കിരീടത്തിലുള്ള മയിൽപീലിക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു. അന്നു മുതൽ ജ്യോതിഷപരമായി ഈ അഭിജിത്ത് നക്ഷത്രമില്ല. വെറും 27 നക്ഷത്രം മാത്രമാണ് കണക്കിലെടുക്കുന്നത്. എന്നാൽ ഓരോ മാസവും ഈ അഭിജിത്ത് മുഹൂർത്തം വരുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തലയിലിരിക്കുന്ന മയിൽപീലിയിലുള്ള ആ നക്ഷത്രത്തിന്റെ ഊർജം നമുക്ക് ലഭിക്കുന്നതാണ്. കൃത്യം 24 മിനിറ്റാണ് ഈ അഭിജിത്ത് മുഹൂർത്തം നമുക്ക് ലഭിക്കുന്നത്. അതായത് ഏകദേശം ഒരു നാഴിക. ഈ ഒരു സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ പല കോടി മടങ്ങ് ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മാസത്തിൽ 1 അല്ലെങ്കിൽ 2 അഭിജിത്ത് മുഹൂർത്തങ്ങളാണ് വരാറുള്ളത്. ഇനി പൊതുവായി തിഥികൾ നോക്കിയാൽ പോലും ആകെ 16 തിഥികളാണുള്ളത്. അതായത് അമാവാസി മുതൽ പൗർണമി വരെയുള്ള തിഥികൾ. ഇത് കൂടാതെ 17ാമതായി ഒരു തിഥി കൂടിയുണ്ട്. വെറും 5 മിനിറ്റ് മാത്രമായിരിക്കും ഈ തിഥി നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഷോഡശ തിഥി എന്ന് നമ്മൾ പറയുന്നത്. ഓരോ മാസവും അമാവാസിയും പൗർണമിയും കഴിഞ്ഞു വരുന്ന ആ ഒരു തിഥിയാണ് ഷോഡശകല തിഥി എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ അഭിജിത്ത് മുഹൂർത്തവും. 24 മിനിറ്റ്, അതായത് ഏകദേശം ഒരു നാഴിക മാത്രമാണ് അഭിജിത്ത് മുഹൂർത്തം നമുക്ക് ലഭിക്കുന്നത്. പൊതുവായി ഈ ഒരു സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനെയും മഹാവിഷ്ണുവിനെയും വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ അളവിൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഇന്ന് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ കുളിക്കണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും പീരീഡ്സ് ആയിരുന്നാലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മയുള്ളവർക്കും ധൈര്യമായി ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് ഈ ചിഹ്നം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഇന്ന് ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, അത് കൃത്യമായ ടൈമിംഗ് ആണ്. ഇന്ന് ഡിസംബർ 5-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5:14-നും 5:38-നും ഇടയിലുള്ള അതിശക്തിയാർന്ന ഈ 24 മിനിറ്റിലാണ് ഈ ഒരു ചിഹ്നം നമ്മുടെ ഉള്ളം കയ്യിൽ വരയ്ക്കേണ്ടത്. സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ ഇടത് ഉള്ളം കയ്യിലാണ് ഈ ചിഹ്നം വരയ്ക്കേണ്ടത്. ഇനി ഇത് വരയ്ക്കുമ്പോൾ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ നിറത്തിലുള്ള പേന കൊണ്ടാണ് വരയ്ക്കേണ്ടത്. ഒരു കാരണവശാലും ചുവപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തിലുള്ള പേന കൊണ്ട് ഈ ചിഹ്നം വരയ്ക്കുവാൻ പാടില്ല. ഇനി നിങ്ങളുടെ ഇടത് കൈയിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇടത് കൈയിൽ ഇത് വരയ്ക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രം നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ ഈ ചിഹ്നം വരയ്ക്കാവുന്നതാണ്. ഇടത് കൈയുടെ തള്ളവിരലിന് താഴെയായിട്ടുള്ള ആ ഒരു ഭാഗമാണ് ശുക്രന്റെ വാസസ്ഥലം, അതായത് ശുക്രമേട്. ഈ ഭാഗത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ചിഹ്നമാണ് വരയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ചൂണ്ടുവിരലിന് താഴെയായിട്ടുള്ള ആ ഒരു ഭാഗമാണ് ഗുരുമേട് എന്നറിയപ്പെടുന്നത്. ഇത് ജൂപ്പിറ്റർ മൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ശുക്രമേടിന് വീനസ് മൗണ്ട് എന്നുമാണ് പറയുന്നത്. വീഡിയോയിൽ കാണുന്ന ഈ ഒരു സിമ്പൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളം കയ്യിൽ വരയ്ക്കുക. ഇത് നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. മിന്നൽ വേഗത്തിൽ പണവരവ് വർദ്ധിപ്പിക്കുന്ന ഒരു സിമ്പലാണിത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ഒരു നല്ല വാർത്ത ഈ സിമ്പിൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ചിഹ്നം വരച്ചതിന് ശേഷം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് നിങ്ങളുടെ കയ്യിലുണ്ടാകേണ്ടതാണ്. അതിനുശേഷം വെള്ളം കൊണ്ട് നനഞ്ഞോ അല്ലെങ്കിൽ വിയർത്തോ ഈ സിമ്പൽ കയ്യിൽ നിന്നും മാഞ്ഞു പോയാലും കുഴപ്പമില്ല. ഈ സിമ്പൽ വരച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് വളരെ ശ്രദ്ധയോടുകൂടി ഈ സിമ്പിൾ നിങ്ങൾ കാണുക. വേറെ ഒന്നും തന്നെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ വർക്ക് എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ ഇന്ന് വൈകിട്ട് അതിശക്തിയാർന്ന ഈ 24 മിനിറ്റിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഫലവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക തടസ്സങ്ങൾ മാറി പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.